നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കൊട്ടടയ്ക്കയുടെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വില റെക്കോർഡ് നിലവാരത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. അടയ്ക്ക വിപണി അമല കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7414 രൂപ മുതൽ 7712 രൂപ വരെയും, രണ്ടാം തരം 4300 രൂപ മുതൽ 5000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7769 രൂപ മുതൽ 8003 രൂപ വരെയും, കേച്ചേരി കൊട്ടടക്ക പുതിയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും, രണ്ടാം തരം 2000 രൂപ മുതൽ 3000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7000 രൂപ മുതൽ 8000 രൂപ വരെയും, പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് 20 കിലോയ്ക്ക് 7500 രൂപ മുതൽ 9300 രൂപ വരെയും, രണ്ടാം തരം 3000 രൂപ മുതൽ 7000 രൂപ വരെയും, പഴയത് 20 കിലോയ്ക്ക് 7800 രൂപ മുതൽ 9300 രൂപ വരെയും. കോഴിക്കോട് അടയ്ക്ക ഒരു കിലോയ്ക്ക് 373 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 273 രൂപ മുതൽ 320 രൂപ വരെയും. ഇരട്ടി കൊട്ടടയ്ക്ക പുതിയത് 200 രൂപ, കൊട്ടടയ്ക്ക പഴയത് 340 രൂപ. തളിപ്പറമ്പ് അടയ്ക്കയ്ക്ക് ഒരു കിലോയ്ക്ക് 400 രൂപ, അടയ്ക്ക പുതിയതിന് ഒരു കിലോയ്ക്ക് 340 രൂപ. പയ്യന്നൂർ അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 220 രൂപ മുതൽ 330 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 410 രൂപ മുതൽ 490 രൂപ വരെയും. ആലക്കോട് അടയ്ക്കയുടെ വില 400 രൂപ. കരുവഞ്ചാൽ അടയ്ക്കയുടെ വില പുതിയത് 400 രൂപ. കുടിയാൻമല അടയ്ക്കയുടെ വില 390 രൂപ. കാസർഗോഡ് അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 305 രൂപ മുതൽ 360 രൂപ വരെയും, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 350 രൂപ മുതൽ 500 രൂപ വരെയും. വെള്ളരിക്കുണ്ട് അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 300 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 500 രൂപ. തലശ്ശേരി അടയ്ക്ക പുതിയതിന് ഒരു കിലോയ്ക്ക് 345 രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 385 രൂപ. പുലാമന്തോൾ പുതിയത് അടയ്ക്കയ്ക്ക് 410 രൂപ മുതൽ 500 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 400 രൂപ മുതൽ 490 രൂപ വരെയും, രണ്ടാം തരം 275 രൂപ മുതൽ 385 രൂപ വരെയും. പാലക്കാട് ഒരു കിലോയ്ക്ക് 325 രൂപ. നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയത് ഒരു കിലോയ്ക്ക് 250 രൂപ മുതൽ 300 രൂപ വരെയും, കൊട്ടപ്പാക്ക് പുതിയതിന് ഒരു കിലോയ്ക്ക് 150 രൂപ മുതൽ 200 രൂപ വരെയും. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ അടയ്ക്കയുടെ വില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. വില നിലവാരം കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.